നമ്മളിപ്പോൾ പഴയ കാലം നല്ലതായിരുന്നു, ഇപ്പോൾ മോശമാണെന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. പണ്ടത്തെ അത്ര മൂന്ന് നേരം ഭക്ഷണം വെച്ച എത്ര വീടുണ്ട്, ആ ഒരു അസുഖം വന്നാൽ എന്തെല്ലാം കുഴപ്പങ്ങളായിരുന്നു, യാത്രാ സൗകര്യങ്ങൾ ഇത്രയില്ല, കമ്മ്യൂണിക്കേഷൻ ഇത്രയില്ല. എന്തിനാ പറയുന്നത്, നല്ലൊരു നാൽപ്പത് കിലോമീറ്റർ സ്പീഡിൽ യാത്ര ചെയ്തിട്ട് മരിച്ചൊരു രാജാവ് പോലും ഈ ലോകത്തില്ല. എല്ലാം കുതിരപ്പുറത്തൊക്കെയാണ്. ഞാൻ ഊട്ടിയിലൊക്കെ പോയിട്ട് കുതിരപ്പുറത്ത് ഒരു റൗണ്ട് അടിച്ചപ്പോൾ തന്നെ നട്ടിൽ റബ്ബർ പോലെ ആയി. അപ്പോൾ ഈ കുതിരപ്പുറത്തൊക്കെ ടിപ്പു സുൽത്താനൊക്കെ മൈസൂരിൽ നിന്ന് ഇവിടം വരെ വന്ന കാര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇവിടെ വോൾവോ ബസ്സിന് പോയിട്ട് ഒക്കുന്നില്ല. അതാണ് നമ്മൾ പഴയ കാലം രാജാവിൻ്റെ അവസ്ഥയാണ് ഞാൻ പറയുന്നത്. നല്ലൊരു ഐസ്ക്രീം തിന്ന് മരിച്ച രാജാവില്ല. കാരണം ഫ്രിഡ്ജ് കണ്ടുപിടിച്ചിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലാണ് കേരളത്തിൽ കറണ്ട് വന്നിട്ടുള്ളൂ. അപ്പം നമ്മൾ പണ്ട് നാൽപ്പത്തേഴില് നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സാണ് മനുഷ്യൻ്റെ ശരാശരി ആയുസ്. അപ്പോൾ കാലം ഏറ്റവും പുതിയ ഫോണായിക്കോട്ടെ, വണ്ടി ആയിക്കോട്ടെ, കെട്ടിടം ആയിക്കോട്ടെ, ഏറ്റവും പുതിയതാണ്, ഏറ്റവും അപ് ടു ഡേറ്റ് ആയിട്ടുള്ളത്, ഏറ്റവും നല്ലത് ഇതാണ്. പിന്നെ എന്തുകൊണ്ടാണ് നമ്മൾ പഴയ കാലം നല്ലതായിരുന്നു എന്ന് പറയുന്നത്? നമ്മുടെ സന്തോഷത്തിൻ്റെ അളവ് വെച്ചാണ്. ഇപ്പോൾ സൗകര്യങ്ങളുണ്ട്, സന്തോഷമില്ല. പണ്ട് സൗകര്യങ്ങളില്ല, സന്തോഷമുണ്ട് എന്നുള്ളിടത്താണ്. ഈ സന്തോഷം നമ്മൾ കണ്ടെത്തേണ്ട ഒന്നാണ്. Be happy for no reason എന്ന് പറയും. എല്ലാവരും സന്തോഷമായിരിക്കുക. അപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു, എന്തെങ്കിലും തമാശയൊക്കെ പറയണം എന്ന് അച്ഛൻ പറഞ്ഞു. വലിയ സന്തോഷം. ഞങ്ങളെപ്പോലുള്ളവരെ കാണുമ്പോൾ എപ്പോഴും എന്തെങ്കിലും തമാശ പറയണം എന്നൊക്കെ പറയും. ഇപ്പോൾ ഇന്നത്തെ ഈ പരിപാടിക്ക് ഇവിടെ പി ടി ഉഷയാണ് വന്നിരുന്നതെങ്കിൽ തിരുമേനി എന്ത് പറയുമായിരുന്നു എന്ന് എനിക്കറിയത്തില്ല. മാഡം ഇവിടം വരെ വന്നതല്ലേ, ഒരു നൂറ് മീറ്റർ അതിലെ ഓടിയിട്ട് ഇതിലെ ഓടി സ്റ്റേജിട്ട് കയറി വന്നെ ഞങ്ങൾക്ക് ഇതൊന്ന് കണ്ടാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു എന്ന് പറയുമോ എന്നെനിക്കറിയത്തില്ല. പക്ഷേ